പ്രണയവർണ്ണങ്ങൾ. രചന അവതരണം മിത്രവിന്ദ. കാലത്ത് ആദ്യം ഉണർന്നത് ആദ്യമാണ്. അതിലും നല്ലത് തലേ ദിവസം ഒരുപോലെ കണ്ണടച്ചില്ല എന്ന് പറയുന്നതാണ്. കാരണം അവന് പനിയും ക്ഷീണവും ഒക്കെയായിരുന്നു. ഓട്ടപ്പാച്ചിലൊക്കെ കഴിഞ്ഞപ്പോൾ ആദ്യം വല്ലാണ്ട് ക്ഷീണിച്ചു പോയി. അടുത്ത് കിടക്കുന്നവളെ അവൻ മുഖം തിരിച്ചു നോക്കി. ആദ്യം കെട്ടിപ്പിടിച്ചുകൊണ്ട് പ്രിയ നല്ല ഉറക്കത്തിലാണ്. തലേ ദിവസത്തെ മൈലാഞ്ചി പരിപാടിയൊക്കെ കഴിഞ്ഞ് ബന്ധുക്കളും വിരുന്നുകാരും ഒക്കെ വന്നു പോയ ശേഷം എല്ലാവരും കിടന്നപ്പോൾ വെളുപ്പിന് ഒരു മണിയായി. എന്നിട്ടും പ്രിയ ഉറങ്ങിയില്ല. ഒടുവിൽ ആദ്യം അവളെ വഴക്ക് പറഞ്ഞാണ് കിടത്തിയത്. പ്രിയയുടെ കൈയെടുത്ത് മാറ്റാൻ തുടങ്ങിയതും അവൾ ചാടി എഴുന്നേറ്റു. നേരം വെളുത്തോ ആദി? പ്രിയ കണ്ണു തിരുമ്മിക്കൊണ്ട് അരികിൽ കിടക്കുന്നവനെ നോക്കി. അവനൊന്നു മൂളി. ഒപ്പം നാലഞ്ച് തവണ ചുമച്ചു. ശോ, പനിയുണ്ടോ? അവൾ അവൻ്റെ നെഞ്ച് തിരുമ്മി. ഒപ്പം നെറ്റിയിലും കൈവച്ചു. ചൂടുണ്ടല്ലോ ആദി. ആ, ഗുളിക കഴിക്കാം, മാറിക്കോളും. അവൻ എഴുന്നേറ്റ് മുണ്ടൊക്കെ ഒന്നുകൂടി അഴിച്ചു കൊടുത്തു. ആദി, ഹോസ്പിറ്റലിൽ കാണിക്കാന്നേ. വേണ്ട പെണ്ണേ, കുഴപ്പമില്ല. അവൻ വാതിൽ തുറന്നതും തണുപ്പ് മുറിയിലേക്ക് അടിച്ചു കയറി. വീണ്ടും ആദി ചുമച്ചു. അത് കേട്ടുകൊണ്ട് ഷീലയും വന്നു. മോനെ, നല്ല ചുമയുണ്ടല്ലോടാ. ആ, അമ്മ ഇത്തിരി കട്ടനെടുത്തേ. ഷീല തിരിഞ്ഞ് അടുക്കളയിലേക്ക് പോയപ്പോൾ മണിക്കുട്ടി കുളിക്കാനായി മുറ്റത്തേക്കിറങ്ങി. അണ്ണാ, ക്ഷീണമാണോ? കുറവുണ്ട്, നീ പോയി കുളിക്ക്, നേരം പോകുന്നു. അവൻ പറഞ്ഞതും പ്രിയ ഉണർന്നുവെന്ന് മണിക്കുട്ടി എത്തി നോക്കി. അവൾ അടുക്കളയിലുണ്ട്, നീ പോയി കുളിക്ക്. കാര്യം മനസ്സിലായെന്നും ആദി പറഞ്ഞു. മണിക്കുട്ടി ബാത്റൂമിൻ്റെ അടുത്തേക്ക് നടന്നുപോയി. രാജീവും ആദിയും കൂടി കട്ടനും കുടിച്ചിരുന്നപ്പോൾ അപ്പച്ചിയും വല്യമ്മയുമൊക്കെ ഉണർന്നു വരുന്നുണ്ട്. അമ്മേ, ആദി ഉറക്കെ വിളിച്ചു. എന്നടാ മോനെ? ഏഴരയാകുമ്പോൾ കാപ്പി എത്തും കേട്ടോ. ആ, ഞാനും അളിയനും ഓഡിറ്റോറിയത്തിൽ പോവാ. കാപ്പി ഇവിടെ എത്തിച്ചോളും. ഞാൻ ശരത്തിനോട് വിവരം പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ പോയിക്കോ, അമ്മ വാങ്ങിക്കോളാം. രാജീവേട്ടാ, മുല്ലപ്പൂ മേടിക്കണേ. ദിവ്യയാണ്. എടി, മുപ്പത് മുഴം ഓർഡർ കൊടുത്തിട്ടുണ്ട്, ഇവക്ക് പതിനഞ്ച് പോരെ? ആദ്യം മണിക്കുട്ടിയെ നോക്കി ദിവ്യയോട് പറഞ്ഞു. ആ, എനിക്കത് മതി, അങ്ങനെയാ പാർലറിലെ ചേച്ചി പറഞ്ഞത്. ബാക്കി പതിനഞ്ച് മുഴം നിങ്ങൾക്കെല്ലാവർക്കും പോരെടി? മതി. ദിവ്യ തലകുലുക്കി. പിന്നെന്തിനാ നീ അളിയനോട് പറയുന്നത്? അവൻ ഇത്തിരി ദേഷ്യത്തിൽ ചോദിച്ചതും ദിവ്യ ഒന്നും മിണ്ടാതിരുന്നു.
നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കിയുള്ളവർക്ക് കൊടുത്താൽ മതി. അപ്പോൾ പ്രശ്നം തീരില്ലേ? അവൾ വീണ്ടും തലകുലുക്കി. അതെ, എനിക്ക് അഞ്ച് മുഴം പൂ വേണം, അല്ലാണ്ട് ഞാൻ സമ്മതിക്കില്ല. നിറയെ പൂ ചൂടാന് ഞാനിവിടെ കൊതിച്ചിരിക്കുവാ, പറഞ്ഞില്ലെന്ന് വേണ്ട. ആദിക്ക് കേൾക്കാൻ പാകത്തിന് ശബ്ദം താഴ്ത്തി പ്രിയ പറഞ്ഞു. അവനവളെ ഒന്ന് നോക്കി. കണ്ണുരുട്ടണ്ട, ഞാൻ കാര്യം പറഞ്ഞതേ ഉള്ളൂ. അല്ല പിന്നെ. അവൾ തിരിച്ചവനെ നോക്കി പേടിപ്പിച്ചു. എന്നിട്ട് മുറിയിലേക്ക് പോയി. പ്രിയയും മണിയും ചേർന്ന് ആവശ്യമുള്ള എല്ലാ സാധനവും എടുത്തുകൊണ്ട് അങ്ങനെ കാലത്തെ പാർലറിലേക്ക് പുറപ്പെട്ടു. ആദ്യമായിരുന്നു അവരെ കൊണ്ടുവന്ന് വിട്ടത്. രാജീവും ഒപ്പമുണ്ട്. അതിനുശേഷം അവർ രണ്ടാളും കൂടി നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോയി. മണിക്കുട്ടിയെ അണിയിച്ചൊരുക്കിയപ്പോൾ അവൾ അതിമനോഹരിയായിരുന്നു. മുടി നിറയെ മുല്ലപ്പൂവും ചൂടി ആഭരണങ്ങളൊക്കെ അണിഞ്ഞ് പട്ട് ചേലയൊക്കെ ചുറ്റി അവൾ ഉടുത്തൊരുങ്ങി ഇറങ്ങിയപ്പോൾ പ്രിയയുടെ മിഴികൾ വിടർന്നു. മണിക്കുട്ടി സൂപ്പറായിട്ടുണ്ട്, പ്രിയ നിറഞ്ഞ സന്തോഷത്തോടെ അവളെ നോക്കി പറയുകയാണ്. ആ സമയത്ത് ബ്യൂട്ടീഷ്യൻ്റെ അസിസ്റ്റൻ്റായിരുന്ന ഒരു പെൺകുട്ടിയാണ് പ്രിയയെ സാരി ഉടുപ്പിക്കുന്നത്. ഓവറായിട്ടുണ്ടോ ചേച്ചി? ഏയ് ഒട്ടുമില്ല, കറക്റ്റാണ്, നല്ല മച്ചായിട്ടുണ്ട്. മണിക്കുട്ടി തൻ്റെ മൊബൈൽ ഫോൺ എടുത്ത് ഒന്ന് രണ്ട് സെൽഫി എടുക്കുന്നുണ്ട്. പ്രിയയെയും അതിസുന്ദരിയായിട്ടാണ് അവരൊരുക്കിയത്. അവളുടെ സാരി മനോഹരമായിരുന്നു. അതൊക്കെ ഉടുത്ത് മുഖത്ത് ലൈറ്റായിട്ട് മേക്കപ്പൊക്കെ ചെയ്ത് ഒരു മെറൂൺ കളർ വട്ടപ്പൊട്ടും നെറ്റിയിലൊട്ടിച്ച് കണ്ണിൽ അത്യാവശ്യം നന്നായി കൺമഷിയൊക്കെ എഴുതി ചുണ്ടിൽ ഇത്തിരി ലിപ്സ്റ്റിക്കും ഒക്കെ ഇട്ട് മുടിയിൽ മുല്ലപ്പൂ ചൂടി മിതമായ രീതിയിൽ ആഭരണങ്ങളൊക്കെ ധരിച്ച് പ്രിയ ഒരുങ്ങിയപ്പോൾ അവൾ അതിമനോഹരിയായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ അന്നത്തെ താരം പ്രിയയായിരുന്നു. ചേച്ചി അടിപൊളിയായിട്ടുണ്ട്, എനിക്ക് ഒരുപാട് ഇഷ്ടമായി, പ്രിയോട് മണിക്കുട്ടി പറഞ്ഞു. ആണോ, കൊള്ളാവോടാ? പിന്നെ എന്ത് ഭംഗിയാ ചേച്ചി, കണ്ണാടി നോക്കി. മണി അവളെ തിരിച്ചു നിർത്തി കാണിച്ചു. എന്നിട്ട് രണ്ടുപേരും ചേർന്ന് നിറയെ ഫോട്ടോസൊക്കെ എടുത്തു. പ്രിയ ആദിയുടെ ഫോണിൽ ഫോട്ടോ അയച്ചു കൊടുത്തു. പക്ഷെ അവൻ ഓൺലൈനിലില്ലായിരുന്നു. ആദിക്ക് സമയമില്ലാഞ്ഞതുകൊണ്ട് രാജീവാണ് അവരെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്നത്. മണിക്കുട്ടി ഒരുക്കിയത് അവനും ഏറെ ഇഷ്ടപ്പെട്ടു. കൊള്ളാമോ രാജീവേട്ട? വണ്ടി കയറിയതും മണിക്കുട്ടി ചോദിച്ചു. പിന്നെ നന്നായിട്ടുണ്ട് മണിക്കുട്ടി, അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവർ മൂവരും കൂടി വീട്ടിലെത്തിയപ്പോൾ ബന്ധുക്കളിൽ ചിലരൊക്കെ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. മണിക്കുട്ടിയും പ്രിയയും വണ്ടിയിൽ നിന്നിറങ്ങി. ദിവ്യയും അമ്മയും ഉമ്മറത്തേക്ക് വന്നു. മണിക്കുട്ടി ചെറിയ നാണത്തോടെ അവരുടെ അടുത്തേക്ക് വന്നു. അമ്മേ, എങ്ങനെയുണ്ട്, ഇഷ്ടായോ? പ്രിയ ചോദിക്കുന്നുണ്ട്.
അവിടെ നിന്നവരൊക്കെ പ്രിയയാണ് നോക്കിയത്. കാരണം കല്യാണപ്പെണ്ണിനേക്കാൾ സുന്ദരിയായിട്ടാണ് അവൾ വന്നത്. ആര് കണ്ടാലും നോക്കി നിന്നു പോകും. അതുപോലെ മനോഹരിയായിരുന്നു അവൾ. എല്ലാവരും അവളെ നോക്കി അടക്കം പറയുന്നുണ്ട്. ആദിയുടെ പെണ്ണിനെ നോക്കിയേ, സുന്ദരിയായിട്ടുണ്ട്. ഈയിടെയായിട്ട് ഈ കൊച്ചിത്തിരി തുടുത്തു. അത് ഷീലയും ദിവ്യയും ഒക്കെ കേട്ടു. എൻ്റെ കൊച്ചിനെ കണ്ണുവെച്ച് കൊല്ലുഓടി. അമ്മ മിണ്ടാതിരിക്കുക. ദിവ്യ അമ്മയുടെ കയ്യിൽ കൊട്ടി. അമ്മ എങ്ങനുണ്ട്? മണിക്കുട്ടി കയറി വന്നിട്ട് ഷീലയെ നോക്കി. നല്ലതടി മോളെ, നന്നായിട്ടാ ഒരുക്കിയത്. ഓവറായിട്ട് പെയിന്റ് അടിച്ചിട്ടൊന്നുമില്ല, ആവശ്യത്തിന് നന്നായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത്. അമ്മ അവളെ നോക്കി പറഞ്ഞു. അതേ അഭിപ്രായം തന്നെയായിരുന്നു ദിവ്യയ്ക്കും. അമ്മേ ഞാനോ? പ്രിയ ശബ്ദം താഴ്ത്തി ഷീലാമ്മയെ നോക്കി. നീയല്ലേ ഏറ്റവും സുന്ദരി. അമ്മയ്ക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എൻ്റെ കൊച്ചിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവളുടെ കവളിൽ ഒന്ന് തലോടിക്കൊണ്ട് ഷീല പറഞ്ഞപ്പോൾ പ്രിയ അവരെ കെട്ടിപ്പിടിച്ച് ഒരു ഉമ്മ കൊടുത്തു. ആ സമയത്ത് ആദി കുളിക്കുകയായിരുന്നു. മോളെ വന്നു വല്ലതും കഴിക്കാൻ നോക്ക്, നേരം പോകുന്നു. ഷീല ധൃതി കൂട്ടി. ആദി വന്നില്ലേ അമ്മേ? ഉവ്വ്, അവൻ കുളിക്കുവാ. അമ്മ പറഞ്ഞതും പ്രിയ അവരുടെ മുറിയിലേക്ക് കയറിപ്പോയി. അവളും കണ്ണാടി നോക്കി തൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നിൽക്കുകയാണ്. ചേച്ചിയുടെ കല്യാണത്തിന് താൻ ഇതുപോലെ ഒരുങ്ങി. എന്നാൽ അന്നൊരു ലെഹങ്കയായിരുന്നു ധരിച്ചത്. സാരിയൊക്കെ ഉടുത്ത് മുല്ലപ്പൂവൊക്കെ ചൂടി ഇത്രയും ഒരുങ്ങുന്നത് ഇതാദ്യമായിട്ടാണ്. അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ചുണ്ടിലൊരു പുഞ്ചിരിയുമായി അവൾ അങ്ങനെ കണ്ണാടി നോക്കി നിന്നപ്പോഴാണ് ആദി കുളിയൊക്കെ കഴിഞ്ഞ് കതക് തുറന്ന് കയറി വന്നത്. അവനെ കണ്ടതും പ്രിയ പെട്ടെന്ന് തിരിഞ്ഞു നോക്കി. ആദി മുഖമുയർത്തി നോക്കിയതും പ്രിയയുടെ കവളിൽ ഒരു നാണം മുട്ടിട്ടു. അവൻ അടുത്തേക്ക് വന്നതും പെണ്ണിൻ്റെ നെഞ്ചകത്ത് ഒരു വിങ്ങൽ പോലെ. അവൻ വന്നിട്ട് അവളെ അടിമുടിയൊന്ന് നോക്കി. ഇതാര്? കാവിലെ ഭഗവതിയോ? അവൻ ചോദിച്ചതും പെണ്ണിന് പിന്നെ നാണം. കാര്യം പറഞ്ഞാൽ ബ്യൂട്ടീഷ്യൻ ചേച്ചി ബ്ലഷൊക്കെ ഇട്ട് കൊടുത്തതാണ്. ഇത് അതിനേക്കാൾ കൂടുതലങ്ങ് തുടുത്തുപോയി. കൊള്ളാമോ ആദി? പിന്നെ കൊള്ളാവുന്ന കൊണ്ടല്ലേ ഇങ്ങനെ അടുത്ത് നിൽക്കുന്നത്. ഓ എന്തേ ആദി, ഞാൻ ഓവറായിട്ടുണ്ടോ? നോക്കട്ടെ. അവൻ അവളുടെ മുഖം തൻ്റെ ഇരു കൈക്കുമ്പിളിലുമായി എടുത്തു. എന്നിട്ട് അവളുടെ മിഴികളിലേക്ക് നോക്കിയതും ഇരുവരുടെയും ഉള്ളിൻ്റെ ഉള്ളിൽ മൃദുല വികാരങ്ങൾ മുട്ടിട്ടു പോയി. ആദി മുഖം താഴ്ത്തി. നേരിതായി വിറകൊള്ളുന്ന അവളുടെ തുടുത്ത അതിരം അത് നുണയാതിരിക്കാൻ പാവം ചെക്കനായില്ല. ഹ, ഛേ, എന്താടി ഇത്? മറ്റേതോ ലോകത്തേക്കെത്തിയ പെണ്ണ് അവൻ്റെ ഉറക്കെയുള്ള ഗർജനം കേട്ടതും പിടഞ്ഞു മാറിപ്പോയി. നോക്കിയപ്പോൾ ആദിയുടെ ചുണ്ടിൽ നിറയെ ലിപ്സ്റ്റിക്ക്. അവൻ കാർക്കിച്ച് തുപ്പിയതും അതിലും ലിപ്സ്റ്റിക്ക്. ശോ, എൻ്റെ ലിപ്സ്റ്റിക്ക് മുഴുവൻ നീ കളഞ്ഞു ആദി, കഷ്ടായിപ്പോയി. പ്രിയാണെങ്കിൽ കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ചാടാൻ തുടങ്ങി. ടീ, എന്തു വിഷമാടിയത്, നിന്റെ സൂക്കേട് ഞാൻ തീർക്കും. ഛേ, നോക്കിയേ കാണണേല്. ആദ്യമാണെങ്കിൽ പിന്നെയും പിന്നെയും തുടയ്ക്കുന്നുണ്ട്. അപ്പോഴേക്കും ആരോ വാതിൽ വന്ന് കൊട്ടി. ഇതിപ്പോ ഏത് മരണമാണോ? അവൻ കലിപ്പോടെ ചെന്ന് വാതിൽ തുറന്നു. മണിക്കുട്ടിയായിരുന്നു. അണ്ണാ കൊള്ളാമോ? അവൾ അകത്തേക്ക് കയറി. അടിപൊളിയായിട്ടുണ്ട്. സത്യാണോ? അതേടി. പ്രിയയാണെങ്കിൽ തൻ്റെ ബാഗിൽ നിന്നും ലിപ്സ്റ്റിക് എടുത്തിടുകയാണ്. ചേച്ചി, എന്തു പറ്റി, ലിപ്സ്റ്റിക്ക് പോയോ? മണിക്കുട്ടി അവളെ പിടിച്ചു തിരിച്ച് നിർത്തി ചോദിക്കുകയാണ്. പെട്ടെന്ന് ആദ്യം ഒന്ന് പരിങ്ങി. ഇല്ലടാ, ആ കളറിട്ടിട്ട് എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, അതുകൊണ്ട് മാറ്റിയതാ, പ്രിയ പറഞ്ഞു. അയ്യോ, അത് ചേച്ചിയുടെ തോന്നലാ. ആ ലിപ്സ്റ്റിക് ഇട്ടപ്പോ നല്ല ഭംഗിയായിരുന്നു. ആ സാരമില്ല, ഇനി ഇതൊക്കെ മതി, പോട്ടെ, വാ നമുക്കങ്ങോട്ട് ചെല്ലാം. പ്രിയ മണിക്കുട്ടിയും കൂട്ടി വാതിൽ കടന്ന് വെളിയിലേക്കിറങ്ങി. പെട്ടെന്ന് ആദി അവളെ വിളിച്ചു. ഡി പ്രിയേ. എന്താ ആദി? ഇനി വന്നേ. മണിക്കുട്ടി, ഞാൻ ഇപ്പം വരാമേ, ഒരു മിനിറ്റ്. പ്രിയ വീണ്ടും മുറിയിലേക്ക് കയറി. നിന്റെ എക്സാം എന്നുകൊണ്ടാണ് തീരുന്നത്? അവൻ ഇത്തിരി ഗൗരവത്തിൽ പെണ്ണിനെ നോക്കി. രണ്ടാഴ്ച. എന്താ ആദി? അത് കഴിഞ്ഞ് നമുക്ക് ഉടനെ തന്നെ അമ്പലത്തിൽ പോണം കേട്ടോ. ഏ? പെട്ടെന്ന് അവൾക്ക് കാര്യം പിടികിട്ടിയില്ല. കൊടുങ്ങല്ലൂർ പോണം, ആ നേർച്ച നടത്തണം. ഓ അത് ശരി, അതാണ് കാര്യം. ആ എന്തേ എൻ്റെ ബ്രഹ്മചാരിയുടെ തപസ്സിളകാൻ തുടങ്ങിയോ ആവോ? പ്രിയ കുറുമ്പോടെ ആദിയെ നോക്കി. നീ ഇങ്ങനെ വന്ന് നിൽക്കുമല്ലേ, പിന്നെ ഇളകാതെ ഞാൻ എന്നാ ചെയ്യും? എൻ്റെ ആദി, നിന്നെ കെട്ടിപ്പിടിച്ച് എനിക്കൊരു ഉമ്മ തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ ലിപ്സ്റ്റിക്കാണ് വില്ലൻ. അവളുടെ പറച്ചിൽ കേട്ടതും ആദിക്ക് ചിരി വന്നു. അതേ, മുമ്പേ അപ്പച്ചി പറയുവാണേ ഇന്നത്തെ താരം പ്രിയയാണെന്ന്. അത്രയ്ക്ക് കൊള്ളാമോ ആദി? എന്തായാലും ഇന്നൊന്ന് തകർക്കണം. ഡി, മര്യാദയ്ക്ക് അടഞ്ഞു ഒതുങ്ങിയിരുന്നോണം. കൂടുതൽ ഇളകാൻ നിന്നാലുണ്ടല്ലോ വിവരം അറിയും. ആദി തൻ്റെ ഷർട്ടും മുണ്ടുമൊക്കെ ധരിച്ചുകൊണ്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പ്രിയെ നോക്കി. നിങ്ങളെക്കൊണ്ടൊരു പ്രയോജനമില്ല, അതുകൊണ്ടാ പറഞ്ഞുകൊണ്ട് അവൾ പുറത്തേക്ക് ഓടിയതും തലമുടി ചീവിക്കൊണ്ട് നിന്ന ചീപ്പ് അവൻ്റെ കയ്യിൽ നിന്നും താഴേക്ക് പതിഞ്ഞു. ഓ, ഇവളെ കൊണ്ട് ഞാൻ, എൻ്റെ പൊന്നെ, ഇങ്ങനൊരു പെണ്ണ്. എന്തായാലും കൊള്ളാം.
അപ്പച്ചി പറഞ്ഞ പോലെ ഇന്നത്തെ താരം അവളാണ്. ചുണ്ടിൽ ഊറി വന്ന പുഞ്ചിരിയോടെ അവൻ പുറത്തേക്കിറങ്ങി. തുടരും.